ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്ക് വരാം. അപ്പം ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ നടക്കുന്നത് ഒരു ഇന്റർവ്യൂ പരിപാടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാരിക ഇന്റർവ്യൂ ചെയ്യുന്ന ആളാണല്ലോ. അപ്പോൾ ശാരിക ഇന്റർവ്യൂ ഞങ്ങളുടെയും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടെ വന്നിരിക്കുന്ന ബാക്കി കണ്ടസ്റ്റന്റുകൾ പറയുവാണ്. അപ്പം ബാക്കിയുള്ള കണ്ടസ്റ്റന്റിന്റെ അഭിപ്രായം കേട്ടപ്പോഴത്തേക്ക്, അല്ല ഇത് പറയുന്നത് കേട്ടപ്പം ശാരിക പറഞ്ഞ് എങ്കിൽ എന്താ ഞാൻ ചെയ്യാൻ കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോരുത്തരായിട്ട് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പം നമ്മുടെ അനുമോൾ ഇത് കണ്ടപ്പോൾ ഇഷ്ടം തോന്നി. അങ്ങനെ അനുമോൾ വന്നിട്ട് ചോദിക്കുവാണ്, എന്നെയായിട്ട് ഇന്റർവ്യൂ ചെയ്യാമോ എന്ന് ചോദിച്ച്. അപ്പോൾ അനുമോളുമായിട്ട് ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരുന്നപ്പം ശ്രീമതി അനുമോളെന്ന് പറഞ്ഞ്. അപ്പോൾ അനുമോൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അനുമോൾ ചോദിച്ച്, എന്തിനാ എന്നെ അങ്ങനെ പറഞ്ഞത്, അത് കഴിഞ്ഞ് പിന്നൊരു വാക്ക് പറഞ്ഞല്ലോ, അത് വിളിച്ചാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ അവർ തമ്മിലൊരു ചെറിയ തർക്കമൊക്കെ നടന്ന് അങ്ങനെ ചെറിയ ഒരു ഇതൊക്കെയായിരുന്നു നടന്നത് ബിഗ് ബോസ് വീട്ടിൽ. അപ്പം ബിഗ് ബോസ് വീട്ടിലെ ഓരോ കണ്ടസ്റ്റൻസും ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ലാതെ പോയി.